ശാഖകള് മുന്തിരിച്ചെടിയോട് ചേർന്ന് നിന്നാലേ ഫലം ഉണ്ടാകുള്ളൂ. കർത്താവിൽ നിന്ന് അകന്ന് നിന്നാ കരിയും കത്തിയെരിയും, കത്തിയെരിയും, കരിയും കത്തിയെരിയും.
കത്തേരി ഇല്ലാതായി പോകും. കത്തേരി
പക്ഷെ കർത്താവിന് ചേർന്ന് നിന്നാൽ വളരും, വലുതാകും, വിളവുണ്ടാകും. അതാണ് പ്രത്യേകത. ഈ ഈ മുന്തിരിച്ചെടിയുടെ ശാഖകൾ പരസ്പരം ബന്ധപ്പെടുന്നതും യേശു വഴിയായിട്ടാ. അപ്പൊ അവിടെ പൗലോസ് വീണ്ടും പറയുന്ന ഒരു മിസ്റ്റിക്കൽ ബോഡി, ശിരസും ശരീരം, ഒരു മനുഷ്യന്റെ രൂപം കാണിച്ച് കർത്താവ് ശിരസ്, നമ്മളൊക്കെ അവയവങ്ങൾ. എൻ്റെ കണ്ണിന് എൻ്റെ കൈ കാവൽക്കാരനായിരിക്കണം. ഒരു ഈച്ച കണ്ണിൽ കൊത്താൻ വരുമ്പോൾ ഞാൻ എൻ്റെ കൈ പെട്ടെന്ന് വന്നിട്ട് അടിക്കും. കാരണം ഇത് ഇത് ഇവന്റെ കാവൽക്കാരനാ ഇവൻ. ഞാൻ നടന്നു പോകുമ്പോ എൻ്റെ കണ്ണിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഈ കാലിന് കാവൽക്കാരനെ കണ്ണ്, കല്ലുണ്ടോ ക്ഷുദ്രജീവിയുണ്ടോ നോക്കിക്കൊണ്ടിരിക്കും. ഈ അവയവങ്ങൾ തമ്മിലുള്ള ബന്ധം യേശുവുമായുള്ള ബന്ധം വഴി ഊർജിതമായാൽ ആവശ്യരിലേക്ക് ഞാൻ തിരിയും, തിരിയാണ്ട് പറ്റില്ല.
എത്തും, പറ്റില്ല.
കാരണം എൻ്റെ അവയവമാണ്. എൻ്റെ കണ്ണിൽ ഈച്ച കുത്താൻ വന്നാൽ ഞാൻ അടിച്ചു, ഞാൻ അടിക്കും, അടിച്ചിരിക്കും.
ഉം, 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 ഉം.
ഈ ബന്ധം ശരിയാവുന്നില്ല. യേശുവുമായ ദൈവമായിട്ടുള്ള ബന്ധവും ശരിയായാലാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം ശരിയാവത്തുള്ളൂ.